അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ഖാല റജുലുൻ ഇന്ന الرجل يحب أن يكون ثوبه حسنا ونعله حسنا. قال إن الله جميل يحب الجمال الكبر بطر الحق وغمط الناس. رواه مسلم. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, അണുമണിത്തൂക്കം കിബ്ർ മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ കടക്കൂല. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം, അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അവിടുന്ന് പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറത്തിൻ മിൻ കിബ്ർ, അണുമണി തൂക്കം കിബ്ർ മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അണു എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം, വളരെ ചെറുതാണ്. പ്രകാശത്തിലെല്ലാം, സൂര്യപ്രകാശത്തിലൊക്കെ നല്ല വെളിയുള്ള സ്ഥലത്തൊക്കെ കാണാം ചില അണുക്കളെ, വളരെ ചെറിയതായിരിക്കുന്ന അണുക്കൾ. അത്ര കിബിർ മനസ്സിലുള്ളവൻ അവൻ എന്തു ചെയ്താലും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് സ്വാദിഖുൽ മസ്ദൂക്ക് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ആ അഹങ്കാരത്തെ തൊട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നബിതങ്ങൾ ഈ ഹദീസ് പറഞ്ഞപ്പോൾ ഖാല റജുലുൻ, ഒരു പുരുഷനിക്ക് ആ സദസ്സിലുണ്ടായ ഒരു സഹാബിക്ക് സംശയമായി. അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസന വനഅലുഹു ഹസന, ഒരാള് അവന് നല്ല അവന്റെ വസ്ത്രം നല്ലതാകാൻ അവൻ ആഗ്രഹിക്കുന്നു, നല്ല ചെരുപ്പിടാൻ അവൻ ആഗ്രഹിക്കുന്നു, നല്ല വാഹനത്തിൽ, നല്ല മുന്തിയ വാഹനത്തിൽ പോകാൻ അവൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ അവന്റെ വീട് നന്നാക്കാൻ അവൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഇതെല്ലാം നല്ല ഭംഗിയാക്കാൻ വേണ്ടി അവൻ ആഗ്രഹിക്കുന്നു.
ഇത് കിബറിൽ പെടുമോ നബിയെ? ഇങ്ങനെ നല്ല വസ്ത്രം ധരിച്ചാൽ, നല്ല വീടുണ്ടാക്കിയാൽ, നല്ല ചെരുപ്പ് ധരിച്ചാൽ, നല്ല മുന്തിയ വാഹനത്തിൽ പോയാൽ ഇതൊക്കെ കിബറിൽ പെടുമോ നബിയെ? ഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ ജമീലും യുഹിബ്ബുൽ ജമാൽ. അതൊന്നും കിബറിൽ പെടൂല കേട്ടോ. തീർച്ചയായും അള്ളാഹു ജമീലാണ്, അള്ളാഹു ജമാലിനെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ, വൃത്തിയെ, ശുദ്ധിയെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. കാരണം നമ്മളിപ്പോൾ നല്ല ഒരു വാഹനം ഉപയോഗിച്ചു, നല്ല മുന്തിയൊരു വാഹനത്തിൽ നമ്മൾ പോയി, അല്ലെങ്കിൽ നല്ല ഒരു വീടുണ്ടാക്കി, അല്ലെങ്കിൽ നല്ല ചെരുപ്പ് ധരിച്ചു, അല്ലെങ്കിൽ നല്ല ഒരു വസ്ത്രം ധരിച്ചു, ഇതൊന്നും കിബിറിൽ പെടുകയില്ല. നല്ല മുന്തിയ വാഹനത്തിൽ പോയാലും അതും കിബിറിൽ പെടൂല. കാരണം വാഹനങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ വാഹനം ഉപയോഗിച്ചത് അത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ബുറാഖ് എന്ന് പറയുന്ന വാഹനം, അതിൻ്റെ അത്ര സ്പീഡുള്ള ഒരു വാഹനം ലോകത്ത് ഇന്ന് വരെ ഒരാൾക്കും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ മുന്തിയ വാഹനത്തിൽ പോയതുകൊണ്ടോ മുന്തിയ ചെരുപ്പ് ധരിച്ചതുകൊണ്ടോ അതൊന്നും കിബിറിൽ പെടുകയില്ല. കിബിർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മുത്തുനബി തങ്ങൾ വിശദീകരിക്കുന്നു. ഏതാണ് കിബിർ? അൽ കിബിറു. കിബിർ എന്ന് പറഞ്ഞാൽ ബത്റുൽ ഹക്കി വഗംതുന്നാസി. ബത്റുൽ ഹക്കി, സത്യത്തെ മറച്ചു വെക്കുക, ജനങ്ങളെ നിസ്സാരമാക്കുക. ഒരു കാര്യം സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് അംഗീകരിക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. അതിനെ നമ്മൾ ന്യായീകരിച്ച് അതിനെ പല കോലത്തിലുമാക്കി അതിനെ സത്യത്തെ മറച്ചു വെക്കല്, ഇതാണ് കിബിർ. വഗംതുന്നാസി, ജനങ്ങളെ നിസ്സാരമായി കാണും. ഒരാളെയും നമ്മൾ നിസ്സാരമാക്കരുത്. ഞാൻ എല്ലാത്തിനും കൊള്ളു കൊള്ളുന്നവനും മറ്റുള്ളവരൊന്നിനും കൊള്ളൂലാത്തവനും എന്നുള്ള ധാരണ നമ്മുടെ മനസ്സിലുണ്ടായാൽ ഇതാണ് കിബിർ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ വക കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ, നമ്മുടെ കൽബിനെ നമ്മൾ ശുദ്ധിയാക്കിയാൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. അല്ലാത്തവര് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ കൽബ് ശുദ്ധിയാക്കി തരട്ടെ. അല്ലാഹുമ്മ തഹിർ ഖുലൂബന മിൻ കുൽ മിന ശിർക്കി വറിയാ വസയ്യിൻ അൽസിനതനാ ബിസിക്രി വസ്സനാ. അള്ളാഹു നമ്മുടെ കൽബിനെ അള്ളാഹു എല്ലാവിധ റിയായിൽ നിന്നും എല്ലാവിധ അംറാദുൽ ഖുലൂബിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ശുദ്ധിയാക്കട്ടെ. നമ്മുടെ നാവിനെ അള്ളാഹുവിനെ സ്തുതിക്കാനും അവനെ സിക്ർ ചെയ്യുവാനുമുള്ള നാവാക്കി അള്ളാഹു മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.